നമ്മുടെ ഭാരതം ചക്രവർത്തി ആരാണ്? ചക്രവർത്തി ശ്രീമാൻ നരേന്ദ്രമോദിയാണ്. ഈ അഭിനവ ഭാരതത്തിന്റെ ചക്രവർത്തി. ഇത് രാജഭരണമായിരുന്നുവെങ്കിൽ നാട്ടുരാജാവാണ് പിണറായി വിജയൻ, അല്ലെ? ചക്രവർത്തി ശ്രീമാൻ നരേന്ദ്രമോദി. ആ നാട്ടുരാജാവ് ചക്രവർത്തി നരേന്ദ്രമോദി ഭരിക്കുന്ന രാജഭരണ കാലഘട്ടത്തിലായിരുന്നു അയ്യപ്പന്റെ ഈ കൊള്ള നടത്തിയതെങ്കിൽ കേരളത്തിന്റെ ഈ നാട്ടുരാജാവിനെ തലമുണ്ടനം ചെയ്ത് മൊട്ടയടിച്ച് പുള്ളി കുത്തി ഇവിടെ കഴുതപ്പുറത്ത് ഈ അനന്തപുരിയുടെ മണ്ണിലൂടെ നടത്തിക്കുമായിരുന്നു ഇവിടുത്തെ ഭക്തജനങ്ങൾ. ജനങ്ങൾ ആവശ്യപ്പെടുമായിരുന്നു. എന്നാൽ ഇത് ആധുനിക ഭരണകൂടമായതുകൊണ്ട് നേരത്തെ പറഞ്ഞ വാസവനും അതുപോലെ എപ്പോഴും മലക്കം മറയുന്ന കടകംപള്ളിയും പിന്നെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ, ഞങ്ങൾ അമ്മമാര് പത്മകുമാറിന്റെ വീട് ആചാര ലംഘനം നടത്താൻ ശ്രമിച്ചപ്പോ അർദ്ധരാത്രി 12:30 മണിക്ക് പത്മകുമാറിന്റെ വീടിന്റെ മുന്നിൽ ഞങ്ങൾ ചെല്ലുമെന്നറിഞ്ഞപ്പോ നാണം കെട്ട പത്മകുമാർ നാട് വിട്ടുപോയി 3 ദിവസം. എന്നിട്ട് ഞങ്ങൾക്കെതിരെ കേസടിപ്പിച്ചു. ഞങ്ങളെല്ലാ സ്ത്രീകളും ആ വീടിന്റെ മുന്നിലെത്തിയിരുന്നു. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ തെറ്റ് ചെയ്തതിനെ കുറിച്ച് എണ്ണി എണ്ണിയിട്ടാണ് പറഞ്ഞത്. രാജേട്ടൻ പറഞ്ഞു 5 കാര്യങ്ങൾ. കോടതി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, കോടതി വിധി പുറത്തു വന്നിട്ടുണ്ട്. കോടതിയുടെ ഈ കാര്യത്തിലുള്ള നിരീക്ഷണം പുറത്തു വന്നു. കോടതി പറഞ്ഞിട്ടുള്ളത് പ്രശാന്ത് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. എന്താ തെറ്റ്? ഈ മാനുവലിൽ രേഖപ്പെടുത്താതെ ആ മാനുവലിൽ പറയുന്നുണ്ട് അയ്യപ്പന്റെ ഒരു വസ്തുവകകളും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും അതില് വെള്ളം ചേർത്തുകൊണ്ട് ഈ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്തിന്റെ നേതൃത്വത്തിൽ ഇതിനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്താ മുഖ്യമന്ത്രി നടപടിയെടുക്കാത്തത്? കാരണം എന്താ മുഖ്യമന്ത്രി നടപടിയെടുക്കാത്തതിന്റെ കാരണം? ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞില്ലേ, എന്നെ തൊട്ടാൽ കുറെ കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയുമെന്നാണ് കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞതെങ്കിൽ, പ്രശാന്തിനെ പുറത്താക്കിയാൽ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയാൽ പിണറായിലെ തമ്പുരാൻ വിവരമറിയുമെന്നുള്ളത് കൊണ്ടാണ് പ്രശാന്തിനെ സംരക്ഷിച്ചു നിർത്തുന്നത്. പ്രശാന്തിനെ സംരക്ഷിച്ചു നിർത്തിയില്ലെങ്കിൽ ഇതിന്റെ യഥാർത്ഥ വില്ലൻ പുറത്തു വരും.
ഇതിന്റെ യഥാർത്ഥ വില്ലൻ, യഥാർത്ഥ കൊള്ളക്കാരൻ. ഈ സംഭവമെല്ലാം ഉണ്ടായിട്ടും ഒരു നാട്ടിലെ, ഈ സമൂഹത്തിലെ ഒരു മുഖ്യമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ, ഒരു നാണവും മാനവുമില്ലാതെ, ഭക്തരോട് സമാധാനം പറയാതെ, ഭക്തരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. മുഖ്യമന്ത്രി മൗനം പാലിക്കുമ്പോ ഇവിടെ നമ്മുടെ രാഷ്ട്രപതി വന്നു, അല്ലെ? രാഷ്ട്രപതി ശബരിമല സന്നിധിയിൽ വന്നത് കറുപ്പൊടുത്തിട്ടാണ്, നാമം ചൊല്ലിക്കൊണ്ടാണ്. അവർക്കറിയാവുന്ന രീതിയിൽ ഈ ക്ഷേത്രത്തിന്റെ വിശ്വാസത്തെക്കുറിച്ചും ആചാരത്തെക്കുറിച്ചും മനസ്സിലാക്കിക്കൊണ്ട് ഇരുമുടിക്കെട്ടുമായിട്ട് അയ്യന്റെ സന്നിധിയില് ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ ആളായി നമ്മൾ രാഷ്ട്രപതിയെ കണ്ടപ്പോ രാഷ്ട്രപതിയുടെ തൊട്ടടുത്ത് റബ്ബർ പാല് കുടിച്ചതുപോലെ നിൽക്കുകയാണ് വാസവൻ. വാസവൻ നിൽക്കുന്ന നിൽപ്പ് കണ്ടോ? അയ്യപ്പനോട് ബഹുമാനമില്ലാതെ, അയ്യപ്പനോട് ആരാധനയില്ലാതെ, അയ്യപ്പന്റെ ഒരാചാരത്തിലും വിശ്വാസമില്ലാതെ ആ കമ്പിയിൽ അങ്ങനെ പിടിച്ചു നിൽക്കുകയാണ് വാസവൻ. ഈ നാണം കെട്ടവന്മാരെ എന്തിനാണ് അമ്പലം ഭരിക്കാൻ ഏൽപ്പിക്കുന്നത് എന്ന് കേരളത്തിലെ ഭക്ത സമൂഹം അവർ ഇരുന്ന് ചിന്തിക്കുന്ന നാൾ വഴികളിലൂടെയാണ് ഈ കേരളത്തിലെ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ മുന്നോട്ട് പോകുന്നത്. ഓർമ്മയുണ്ടോ? ആചാരലംഘനം നടന്നപ്പോ നമ്മളെല്ലാവരും പറഞ്ഞു 10 നയാ പൈസ ഇനി ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ കാണിക്കയിടരുത്. സമരം കഴിഞ്ഞു അല്ലെ? സമരം കഴിഞ്ഞിട്ട് സ്ത്രീകളെ, ചില കുലടകളായ സ്ത്രീകളെ പോലീസിന്റെ തൊപ്പിയും കുപ്പായവും ഒക്കെ കൊടുത്ത് യൂണിഫോം അഴിച്ചു കൊടുത്ത് മല കയറ്റിച്ച ശ്രീജിത്ത് പോലീസിന്റെ വലിയ പോലീസുമാർ കരയുന്നത് ഞാനും നിങ്ങളും കണ്ടു. അപേക്ഷിച്ചു അയ്യനോട്, അല്ലെ? അയ്യപ്പനോട് അപേക്ഷിച്ചു, കരഞ്ഞു, ഉള്ളിലും കരഞ്ഞു, പുറത്തും കരഞ്ഞു. ശ്രീജിത്തിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ചാലുകൾ ഒഴുകിയിറങ്ങുന്നത് ഞാനും നിങ്ങളും കണ്ടു. ഉള്ളിൽ ശ്രീജിത്ത് പ്രാർത്ഥിച്ചതുപോലെ ഇന്ന് ശബരിമലയിൽ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയവനെതിരായിട്ട് കരയുന്ന പോലീസ് അധികാരികൾ ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കോടതി പറഞ്ഞത് അടച്ചിട്ട മുറിയിൽ കോടതി കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചു. ആ അടച്ചിട്ട മുറിയിൽ കോടതി കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചപ്പോ തന്റെ യൂണിഫോം നഷ്ടപ്പെട്ടാലും ഒരു വിരോധവുമില്ല എന്ന് തീരുമാനിച്ച് നാട്ടെല്ലാം നിവർത്തി നിന്ന് ചില പോലീസ് അധികാരികൾ കോടതി മുമ്പാകെ ചില കാര്യങ്ങൾ മൊഴി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കോടതിയുടെ വിധിന്യായത്തിൽ പറഞ്ഞത് എന്താണ്? അവിടെ ജില്ലയുടെ ജഡ്ജി, ജില്ലാ ജഡ്ജി പ്രത്യേക ഓഫീസറായിട്ട് അയ്യപ്പനെ നോക്കാൻ വേണ്ടി ചെന്ന വ്യക്തി കോടതി മുമ്പാകെ, ഹൈക്കോടതി മുമ്പാകെ കൊടുത്ത ചില ആക്ഷേപങ്ങളിലൂടെയാണ് ഈ സാംസ്കാരിക കേരളം അയ്യപ്പന്റെ സന്നിധിയിലെ കൊള്ളയെക്കുറിച്ച് തിരിച്ചറിഞ്ഞത്. ആ കൊള്ള തിരിച്ചറിഞ്ഞപ്പോ പിരിച്ചുവിടണ്ടേ ദേവസ്വം ബോർഡിനെ? ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പിരിച്ചുവിടണ്ടേ? ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളിക്കെതിരെ നടപടി വേണ്ടേ? കടകംപള്ളി മൗനം പാലിക്കുകയാണ്. എന്താ കാരണം? കടകംപള്ളിയുടെ മൗനമാണ് യഥാർത്ഥ വില്ലനെ തിരിച്ചറിയിക്കുന്നത്. കടകംപള്ളിയുടെ മുകളിലാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ. ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനിലേക്കുള്ള ദൂരമാണ് കടകംപള്ളിയുടെ മൗനം വഞ്ചിക്കുന്ന സമയമെന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും നമ്മുടെ അയ്യന്റെ ആചാരത്തെ തകർക്കുക തന്നെയാണ് ചെയ്തത്. കളവ് പോയ തൊണ്ടി മുതൽ എന്താണ് സ്വർണം ചെമ്പ് പാളിയിൽ നിന്ന് മാറ്റിയതല്ല. വിജയമല്യ 1998 വിജയമല്യ കോടതിയെ സമീപിച്ചു. എന്താ പറഞ്ഞത്? എനിക്ക് സ്വർണം പൂശാനല്ല താല്പര്യം. അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്വർണ്ണപ്പാളി കൊണ്ട് അയ്യപ്പന് 30 കിലോ സ്വർണം, അതിലധികം വരുന്ന സ്വർണം ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. അതല്ലേ പറഞ്ഞത്? എന്തിനാ കോടതിയിൽ പോയത്? അന്ന് മുഖ്യമന്ത്രി നായനാർ പറഞ്ഞു, എന്തിനാണോ അയ്യപ്പന് സ്വർണം? പറഞ്ഞില്ലേ? എന്തിനാണ് അയ്യപ്പന് സ്വർണം? പകരം കേരളത്തിന്റെ ഖജനാവിലേക്ക് ആ സ്വർണം തന്നാൽ പോരെ എന്നാണ് അന്നത്തെ മുഖ്യമന്ത്രി നായനാർ ചോദിച്ചത്. പക്ഷേ നായനാർ അഴിമതി ചെയ്യാൻ വേണ്ടിയിട്ടല്ല. നായനാർ എന്ത് കരുതി? നായനാർക്ക് ഭഗവത്ഗീതയും അറിയില്ല, നായനാർക്ക് വേദങ്ങളും അറിയില്ല, നായനാർക്ക് ഉപനിഷത്തും അറിയില്ല, പുരാണങ്ങളും അറിയില്ല. അതുകൊണ്ട് നായനാർ പറഞ്ഞതാണ്. അപ്പൊ നായനാർ അങ്ങനെ വിജയമല്യയോട് ആവശ്യപ്പെട്ടപ്പോ വിജയമല്യയുടെ കൂടെ ഉണ്ടായിരുന്ന മലയാളം അറിയാവുന്ന അനവധി ആളുകളിൽ ഒരാളോട് ഒരാൾ പറഞ്ഞു, മുഖ്യമന്ത്രി ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ വിജയമല്യ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത് അയ്യപ്പന് സ്വർണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അതെനിക്ക് കൊടുക്കണം. അങ്ങനെ കൊടുക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ സ്വർണ്ണപ്പാളികൾ വരികയും സ്വർണ്ണ ഗോളകമുണ്ടാവുകയും അയ്യന്റെ തിരുസന്നിധിയിൽ കൊടുത്ത 30 കിലോയിലധികം വരുന്ന ആ സ്വർണത്തിന്റെ, നമ്മുടെ രാജേട്ടൻ പറഞ്ഞതുപോലെയുള്ള ഭാഗങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുത്തിയത് എങ്ങനെയാണ്? ട്രാക്ടറിൽ കയറ്റി കൊണ്ടുപോയി. ട്രാക്ടറിലാണ് കൊണ്ടുപോയത്. അങ്ങനെ ട്രാക്ടറിൽ കയറ്റി പമ്പ വരെ കൊണ്ടുപോകുമ്പോ ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് താനുണ്ടായിരുന്നല്ലോ അവിടെ, ഇത് കയറ്റി കൊണ്ടുപോകുമ്പോ ആരാ ഒപ്പുവെച്ചത്? പുസ്തകത്തിൽ നിങ്ങളുടെ മിനിറ്റ്സ് ബുക്കിൽ ഒപ്പുവെക്കണ്ടേ? ദേവസ്വം ബോർഡ് യോഗം ചേരണ്ടേ? ദേവസ്വം ബോർഡ് മെമ്പർമാരെ മുഴുവൻ വിളിച്ചു വരുത്തണ്ടേ? നിങ്ങൾക്ക് സൗകര്യമുള്ള മെമ്പർമാരെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ ഒപ്പുവെക്കാൻ ഒരാളോട് ആവശ്യപ്പെട്ടു. ആരാ? ബൈജു. ബൈജു പറഞ്ഞു, എനിക്ക് സൗകര്യമില്ല.
സൗകര്യമില്ല എന്ന് പറഞ്ഞ, ശരിയല്ലേ രാജേട്ടാ? സൗകര്യമില്ല എന്ന് പറഞ്ഞ ബൈജുവിനെ സ്ഥലം മാറ്റി. എന്താ കാരണം? സൗകര്യമുള്ളവരെ കൂടെ നിർത്തിക്കൊണ്ട് ഈ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തു. അങ്ങനെ സാധാരണഗതിയിൽ ശബരിമലയിലെ മാനുവലിൽ അവിടെ നിന്ന് അയ്യപ്പന്റെ ഒരു വസ്തുവകകളും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലെന്നും ആ ഏതെങ്കിലും ഒരു കാര്യത്തിന് കേടുപറ്റിയാൽ അത് അമ്പലത്തിന്റെ സന്നിധിയിൽ തന്ത്രി മുഖ്യന്മാരുടെ നേതൃത്വത്തിൽ, അവിടുത്തെ ആളുകളുടെ നേതൃത്വത്തിൽ അതിന്റെ പുനഃപരിഷ്കരണം ഉണ്ടാക്കണമെന്ന നിയമത്തെ ലംഘിച്ചുകൊണ്ട് ട്രാക്ടറിൽ നിങ്ങൾ നാട് കടത്തി കൊണ്ടുപോയി, പിന്നീട് നിങ്ങളത് കാറിലേക്ക് കൊണ്ടുപോയി. എവിടെയായിരുന്നു ദേവസ്വത്തിന്റെ കമ്മീഷണർ? എവിടെയായിരുന്നു ദേവസ്വത്തിന്റെ അധികാരികൾ? എവിടെയായിരുന്നു ഇവിടുത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി? എവിടെയായിരുന്നു? അന്വേഷിക്കണം. അപ്പം നിങ്ങളെല്ലാവരും കൂടി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിണറായിലെ തമ്പുരാൻ അറിയാതെ കടകംപള്ളി തെറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല. കടകംപള്ളിക്ക് പിണറായി വിജയനെ പേടിയാണ്. അത് കടകംപള്ളിക്ക് മാത്രമല്ല, ഇന്നത്തെ വാസവനും ഭയപ്പാടുണ്ട്. ഇവരെല്ലാവരും ചേർന്ന് ഇത്രയും വലിയ ഒരു കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തിട്ടും അവർക്കെതിരെ ചോദ്യമുന്നയിക്കാതെ, കേരളത്തിലെ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവരെ കൊണ്ട് അവർക്കെതിരെ കേസെടുക്കാതെ, അവരെ കൃത്യമായി ചോദ്യം ചെയ്യാതെ അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ബുദ്ധി കേന്ദ്രമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്ക് ഒരു നിമിഷം പോലും ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജിവെച്ച് നിങ്ങൾ പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഉപരോധ സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. മഹാപാപിയായിട്ടുള്ള ഈ പിണറായി വിജയന്റെ മുന്നിൽ പാപം ചെയ്യാത്ത നമ്മൾ ഇവിടെ തെരുവിൽ മഴ നനഞ്ഞിരിക്കുകയാണ്, അല്ലേ? പക്ഷേ എന്തിനാണെന്നറിയുമോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി വരാൻ പോകുന്ന നാളുകളിൽ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ NDA government ഉണ്ടാകും. അത് സർവധർമ്മ സംരക്ഷണത്തിനായിരിക്കും. അത് ക്രിസ്ത്യൻ സമൂഹത്തോടും മുസ്ലിം സമൂഹത്തോടും ഹിന്ദു സമൂഹത്തോടും എല്ലാവരോടും സർവേ വിശ്വകിന സന്തു സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖമാപ്നുവേത് എന്നുള്ള എല്ലാവർക്കും ഐശ്വര്യവും സുഖവും പ്രദാനം ചെയ്യുന്ന ഒരു ഭരണകൂടം അത് കേരളത്തിലുണ്ടാകും. ആ ഭരണകൂടത്തിന്റെ കാവൽക്കാരായി NDA ഈ കേരളത്തെ ഭരിക്കും. അന്ന് കളവ് ചെയ്തവരിൽ മരിക്കാനായിട്ട് ബാക്കിയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കയ്യാമം വെച്ച് കേരളത്തിൽ അനന്തപുരിയുടെ മുന്നിലൂടെ ഞങ്ങൾ നടത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിന് 30 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ 20 വർഷം കഴിയണ്ടേ എന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. ഞങ്ങൾ കോൺഗ്രസിനോട് പറയട്ടെ, ആരാന്റെ അടുപ്പിൽ തിളയ്ക്കുന്ന വെള്ളം കണ്ട് അതിനകത്ത് പരിപ്പ് വേവിക്കാമെന്നാണ് ശ്രീമാൻ VD സതീശന്റെ താല്പര്യമെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബുദ്ധി ഉദിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധി ഉദിച്ചിട്ടുണ്ട്. കാരണം അന്യായം ചെയ്യുന്നതിനെതിരെ ചോദ്യം ചെയ്യാൻ സാധിക്കാത്ത ഒരു പ്രതിപക്ഷം നിങ്ങൾ എന്താണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് കൃത്യമായി ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ പ്രവർത്തകന്മാരും ഇവിടെ നിൽക്കുന്നത്. അപ്പൊ പറയുകയാണ്, ശബരിമലയിൽ നമ്മുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ആദരണീയനായിട്ടുള്ള ശ്രീധരൻപിള്ള സാറിന്റെ നേതൃത്വത്തിൽ ഓർമ്മയില്ലേ, നമ്മൾ അതിശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അതിശക്തമായിട്ടുള്ള സമരങ്ങൾ കേരളത്തിന്റെ തെരുവീതിയിലുണ്ടായി. ആ അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ള സാർ പല കേസുകളിലും ശബരിമലയുടെ പേരിൽ ഇന്നും കോടതി മുമ്പാകെ ഹാജരാകുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പിണറായി വിജയനെ പ്രതിപക്ഷ നേതാവ് VD Satheesan Pinarayi വിജയനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഇല്ല. എന്താ കാരണം? ഇത് വല്യേട്ടനും ചെറിയേട്ടനുമാണ്, ഏട്ടൻ ബാവയും അനിയൻ ബാവയുമാണ്. അങ്ങനെ ഏട്ടൻ ബാവയും അനിയൻ ബാവയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് കേരളത്തിൽ നിങ്ങൾ ഒരുമിച്ച് അങ്ങനെ നടക്കുമ്പോ ഭരിക്കാൻ നേരത്തെ രാജേട്ടൻ പറഞ്ഞ പോലെ നയാ പൈസ ഇല്ല ഖജനാവിൽ. അപ്പൊ എന്തു തീരുമാനിച്ചു? ഹിമാചൽ പ്രദേശ് ആരാ ഭരിക്കുന്നത്? ആരാ ഹിമാചൽ പ്രദേശ് ആരാ ഭരിക്കുന്നത്? കോൺഗ്രസ്. ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് ഭരിക്കുമ്പോ അവിടെ പ്രധാനമന്ത്രിയുടെ PM Shri പദ്ധതി സ്കൂളുകളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബംഗാളിലും തമിഴ്നാട്ടിലും ഒഴിച്ച് ആകെ വിരലിലെണ്ണാവുന്ന സംസ്ഥാനങ്ങളാണ് കോൺഗ്രസ് ഭരിക്കുന്നത്. ആ ഒഴിച്ചുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും പ്രധാനമന്ത്രിയുടെ PM ശ്രീയുടെ കോടാനുകോടി രൂപ വാങ്ങിയിട്ടാണ് കിങ്ങിണിക്കുട്ടനായിട്ട് നടക്കുന്ന നമ്മുടെ മുരളിയേട്ടൻ പറയുന്നത് എന്താണ്? പ്രധാനമന്ത്രിയുടെ PM Shri അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുണ്ടായാൽ കാവിവൽക്കരണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ ഹിമാചലിൽ കാവിവൽക്കരണം ഉണ്ടാകില്ലേ? കോൺഗ്രസുകാർക്ക് പ്രശ്നമില്ലേ? മറ്റു കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കോടികൾ വാങ്ങുമ്പോൾ പ്രശ്നമില്ലേ? ഇവിടെ മാത്രം കോടികൾ വാങ്ങുമ്പോൾ പ്രശ്നമുണ്ട് എന്ന് പിണറായി വിജയനെ ബോധ്യപ്പെടുത്തുന്ന VD Satheesan ഒരു കാര്യം ചെയ്യണം. KC Venugopal ഒരു പത്രസമ്മേളനം വിളിക്കട്ടെ. KC Venugopal ഒരു പത്രസമ്മേളനം വിളിച്ച് വ്യക്തമാക്കണം. എന്താണ് പത്രസമ്മേളനം വിളിച്ചിട്ട് KC Venugopal പറയണം, കോൺഗ്രസിന്റെ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഈ PM Shri പദ്ധതിയിൽ എത്ര കോടി രൂപ കിട്ടി എന്ന് പബ്ലിക്കിനോട് പറയാൻ തയ്യാറാകണം. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ കൊടുക്കുന്ന നോട്ടുകെട്ടുകളും നമ്മൾ കൊടുക്കുന്ന കാണിക്കയും നമ്മൾ ഭഗവാന്റെ മുന്നിൽ അർപ്പിക്കുന്ന സ്വർണവും വെള്ളിയും, അതായത് ഉള്ളവൻ 10 പവൻ കൊടുക്കുകയാണെങ്കിൽ ഇല്ലാത്തവൻ കാൽ പവനെങ്കിലും കൊടുക്കും ഭഗവാന്റെ മുന്നിൽ. കാരണം അത് അവന്റെ ഉള്ളുരുകിയ പ്രാർത്ഥനകളാണ്. ആ ഉള്ളുരുകി പ്രാർത്ഥന നടത്തുമ്പോ ഭഗവാന്റെ മുന്നിൽ അർപ്പിച്ചിട്ടുള്ള കാണിക്കയിൽ തൊട്ടിട്ടാണ്, വസ്തുവകകളിൽ തൊട്ടിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കളിക്കുന്നത്. നിങ്ങൾ രക്ഷപ്പെടാനാണ് അല്ലേ ഈ സംഗമം നടത്തിയത്? നിങ്ങൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി. എന്നിട്ട് ഭക്തർക്ക് വേദനിച്ചപ്പോൾ കൂടെ നിന്ന സുകുമാരൻ നായരെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു. നിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അയ്യപ്പനോട് പ്രേമമാണ് പിണറായി വിജയന്. ഞാനും വിചാരിച്ചു കാക്ക മലർന്നു പറക്കുമോ ഇനി കേരളത്തിൽ എന്ന്. ആഗോള അയ്യപ്പ സംഗമത്തിന് സുകുമാരൻ സാറിനെ ക്ഷണിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിന് വെള്ളാപ്പള്ളി നടേശൻ സാറിനെ ക്ഷണിച്ചു. ഇടതുഭാഗത്ത് സുകുമാരൻ നായരും വലതുഭാഗത്ത് വെള്ളാപ്പള്ളിയും നിന്നു. ആ പാവങ്ങൾ വിചാരിച്ചു പിണറായി വിജയന് ബോധോദയമുണ്ടായി, കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ടാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് കൂടെ പോയി നിന്ന ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, ഭഗവാന്റെ സ്വത്ത് കളവ് നടത്തിയിട്ടുണ്ടെങ്കിൽ അവനെ പിടിക്കണമെന്ന് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. സുകുമാരൻ നായർ മനസ്സ് കലങ്ങി, ചങ്ക് കലങ്ങി വേദനയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അയ്യപ്പന്റെ സ്വത്ത് വകകൾ കട്ടെടുത്തവന്റെ കൂടെ നിൽക്കാൻ ഒരു സമുദായത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ആചാര്യനോ ശ്രേഷ്ഠനോ തയ്യാറാകില്ല എന്നുള്ള യാഥാർത്ഥ്യം വരാൻ പോകുന്ന നാളുകളിൽ പിണറായി വിജയന്റെ പാർട്ടിക്കും ബോധ്യപ്പെടും, കോൺഗ്രസിനും ബോധ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങൾ പദയാത്ര നടത്തി. ആര് പദയാത്രയിൽ നിന്ന് മാറി നിന്ന ശ്രീമാൻ മുരളീധരനെ കൊണ്ടുവരുന്നു, പദയാത്രയിൽ പ്രസംഗിപ്പിക്കുന്നു. അതൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയം, ഞങ്ങൾക്കത് വിഷയമല്ല. പക്ഷേ ഞങ്ങൾ ഭക്തരായിട്ടുള്ള ആളുകൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച കാര്യം എന്താണെന്നറിയുമോ? കേരള നിയമസഭ കൂടിയിട്ട് അടിയന്തര പ്രമേയം പാസ്സാക്കണം മിസ്റ്റർ VD Satheesan. അടിയന്തര പ്രമേയം നിങ്ങൾ അവതരിപ്പിക്കണം. നിങ്ങൾ പറയണം, ഇനി കേരളത്തിന്റെ നിയമസഭ ഈ അയ്യപ്പന്റെ വസ്തുവകകൾ അടിച്ചു മാറ്റി കൊണ്ടുപോയവന് ശിക്ഷ കൊടുക്കാതെ നിയമസഭ കൂടാൻ അനുവദിക്കില്ല എന്ന് പറയാനുള്ള തന്റേടം ആർജവം അത് KC വേണുഗോപാലിനുണ്ടോ? അത് VD സതീശനുണ്ടോ? അത് രമേശ് ചെന്നിത്തലയ്ക്കുണ്ടോ? അതാ ചോദ്യം. ആ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയണം. ഞങ്ങൾ പ്രതിരോധിക്കാം. കാരണം പടപേടിച്ച് പന്തളത്ത് ചെന്നാൽ പന്തം കൊളുത്തിപ്പട കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ആ പഴഞ്ചൊല്ലുണ്ടായതെന്നറിയുമോ? പന്തളത്തെ രാജാവിന്റെ സ്വത്തുവകകൾ അടിച്ചു മാറ്റാൻ അവിടത്തെ പർവ്വത നിരകൾ കടന്ന് കൊള്ളക്കാർ വന്നു. കാട്ടുകള്ളന്മാരായ കൊള്ളക്കാർ. പന്തളത്തെ രാജാവ് ജനകീയ യോഗം വിളിച്ചു. പന്തളത്തെ രാജാവ് ജനങ്ങളോട് സംഘടിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ജനങ്ങൾ ആ രാജാവിനോടൊപ്പം നിന്ന് അർദ്ധരാത്രിയിൽ നമ്മളിവിടെ ഇരിക്കുന്നത് പോലെ, ഈ കള്ളന്റെ മുന്നിൽ ഇരിക്കുന്നത് പോലെ നമ്മൾ ആ കാട്ടുകള്ളന്മാരുടെ മുന്നിൽ പന്തം കൊളുത്തിപ്പടയായി പന്തളത്തെ മനുഷ്യർ പന്തം പിടിച്ചു നിന്നു. അങ്ങനെയാണ് ഈ പഴഞ്ചൊല്ലുണ്ടായത്. അത് കഴിഞ്ഞു വീണ്ടും അക്രമികൾ വന്നു, കൊള്ളക്കാർ വന്നു. അങ്ങനെ അക്രമികളും കൊള്ളക്കാരും വന്നപ്പോ തിരുവിതാംകൂറിലെ നാട്ടുരാജാവിനോട് സഹായം അഭ്യർത്ഥിച്ചു. പന്തളത്തെ രാജാവ് സഹായം അഭ്യർത്ഥിച്ചു, സഹായം കൊടുത്തു. അങ്ങനെ തിരുവിതാംകൂറിന്റെ സഹായത്തിന് പാരിതോഷികമായിട്ടാണ് നമ്മുടെ ശബരിമല ധർമ്മശാസ്താവിനെ, അയ്യപ്പ സ്വാമിയെ തിരുവിതാംകൂറിന് കിട്ടിയതെങ്കിൽ മനസ്സിലാക്കണം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് ഞെളിഞ്ഞ് നടക്കുന്ന പ്രശാന്ത്, നിന്റെ തറവാട്ട് വക സ്വത്തെടുത്തിട്ടല്ല നീ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാൻ തീരുമാനമെടുത്തത്. അത് പ്രതിരോധം നടത്തിയിട്ടുള്ള പന്തളത്തെ രാജാവിന്റെയും തിരുവിതാംകൂറിലെ രാജാവിന്റെയും ഇവിടുത്തെ ഭക്തരുടെയും പണവും നിധിയുമാണ് അയ്യപ്പൻ. ആ അയ്യപ്പനെ തൊട്ട് കളിച്ചാൽ ഞങ്ങൾ റോഡിലിറങ്ങും, ഞങ്ങൾ പ്രതിഷേധിക്കും, ഞങ്ങൾ പ്രതികരിക്കും. അതിൻ്റെ പേരിൽ എത്ര കേസുകൾ ചാർത്തി തന്നാലും ഞങ്ങൾ ആ കേസുകളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ മുന്നോട്ട് പോയത് കൊണ്ടാണ് പിണറായി വിജയൻ ഭഗവത്ഗീത കയ്യിലെടുത്തത്. പിണറായി വിജയൻ ഭഗവത്ഗീത കയ്യിലെടുത്തത്. പിണറായി വിജയ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാവചനമബ്രവീതെന്ന് തുടങ്ങുന്ന ശ്ലോകങ്ങളിലൂടെ ഭഗവത്ഗീത ചൊല്ലി പഠിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ കുങ്കുമഹരിത പതാകയുണ്ടല്ലോ അത് പിടിച്ചതെങ്കിൽ തത്തക്കം പിത്തക്കം പറഞ്ഞ് നാലുവരി ഭഗവത്ഗീത ചൊല്ലുന്നവരല്ല ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിലെ ഓരോ പ്രവർത്തകന്മാരും ഞങ്ങളുടെ നേതാക്കന്മാരും എന്ന് മനസ്സിലാക്കാൻ പിണറായി വിജയൻ തയ്യാറാകണം.
ഞങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി നടത്തും. ഞങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി നടത്തുമ്പോ ഞാൻ നിർത്തുകയാണ്. നമ്മൾ പാടും. എങ്ങനെയാണ്? കൃഷ്ണനെ കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി, അല്ലെ? നമ്മൾ, എനിക്ക് പാടാനറിയില്ല, നമ്മൾ കൃഷ്ണനെ പ്രാർത്ഥിച്ച് സ്തുതിച്ച് നമ്മൾ ഭഗവാന്റെ മുന്നിൽ നിൽക്കും. അവിടെ ഭഗവാനെ നമ്മൾ അകതാരിൽ അർപ്പിക്കും. ആ ഭഗവാന് ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മൾ ചോദ്യം ചെയ്യും. ഇത് ഞങ്ങളുടെ രീതിയാണെങ്കിൽ പിണറായി വിജയൻ മതേതര ശ്രീകൃഷ്ണ ജയന്തി നടത്തും കണ്ണൂരിൽ. എന്നിട്ട് എന്തുണ്ടായി? നിങ്ങൾ മതേതര ശ്രീകൃഷ്ണ ജയന്തി നടത്തിയിട്ട് ഈ കേരളം വിട്ട് എവിടെയെങ്കിലും ഉണ്ടോ നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി? എല്ലാം തീർന്നു. ഈ ഭാരത രാജ്യത്ത് ഭാരതാംബയുടെ മക്കൾ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 16 സംസ്ഥാനങ്ങൾ BJP ഒറ്റയ്ക്ക് ഭരിക്കുകയാണ് മിസ്റ്റർ പിണറായി വിജയൻ. NDAയുടെ സഖ്യത്തിൽ 20ഓളം വരുന്ന സംസ്ഥാനങ്ങളിൽ ഭരണകൂടത്തിന്റെ കാവൽക്കാരായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിന്റെ ഭരണകൂടത്തിന്റെ സാരഥ്യം ഏറ്റെടുക്കാൻ ഇവിടെ BJP തയ്യാറായാൽ എല്ലാ കാട്ടുകള്ളന്മാരെയും ഞങ്ങൾ തുറുങ്കിലടയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സമര പോരാട്ടത്തിന് ഞാൻ അഭിവാദ്യമർപ്പിക്കുന്നത്. എല്ലാ സഹപ്രവർത്തകർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.